Hi friends, I am Thasni. English പഠിക്കാനുള്ള എളുപ്പ വഴികളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇംഗ്ലീഷ് ഭാഷ പഠിക്കുക എന്നാൽ ഗ്രാമർ പഠിക്കുക എന്ന ധാരണയാണ് എല്ലാവർക്കും ഉള്ളത്. മിക്കവാറും എല്ലാ പഠന സഹായികളും ഈ രീതിയിലാണ് തയ്യാറാക്കപ്പെട്ടിരിക്കുന്നതും. എന്നാൽ ഈ ധാരണ തെറ്റാണ്. ഒരു ഭാഷ നിരന്തരം കേൾക്കുകയും ആശയവിനിമയത്തിന് വേറെ യാതൊരു വഴിയുമില്ലെന്ന് വരികയും ചെയ്താൽ ആരും ഇംഗ്ലീഷ് പഠിച്ചു പോകും. കേട്ടും പറഞ്ഞും വേണം ഏതൊരു ഭാഷയും പഠിക്കാൻ. അതാണ് ഭാഷയുടെ പ്രായോഗിക വശം. നമ്മുടെ സ്കൂളുകൾ ഇംഗ്ലീഷ് വ്യാകരണം നന്നായി പഠിപ്പിക്കുന്നു. പക്ഷേ പഠിപ്പിച്ച ഗ്രാമർ എപ്പോൾ, എങ്ങനെ, എവിടെ ഉപയോഗിക്കണം എന്ന പ്രാക്ടിക്കൽ ട്രെയിനിങ് ആരും നൽകുന്നില്ല. നമ്മൾക്കെല്ലാവർക്കും ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാനുള്ള കഴിവും സാമർഥ്യവുമുണ്ട്. പക്ഷേ ആ കഴിവും സാമർഥ്യവും തിരിച്ചറിയാൻ നമ്മൾ ഒരിക്കൽ പോലും ശ്രമിച്ചിട്ടില്ല എന്നതാണ് സത്യം. മറ്റ് ഭാഷകളെ അപേക്ഷിച്ച് പഠിക്കാൻ ഏറെ എളുപ്പമുള്ള ഭാഷയാണ് ഇംഗ്ലീഷ്. ശാസ്ത്രീയമായി ഒരു പഠനക്രമമുണ്ടെങ്കിൽ നിഷ്പ്രയാസം ഇംഗ്ലീഷ് പഠിക്കാം. ഇതിന് ആദ്യം ചെയ്യേണ്ടത് ആവുന്നത്ര ഇംഗ്ലീഷ് വാക്കുകൾ അർത്ഥം മനസ്സിലാക്കി മനഃപ്പാഠമാക്കുക എന്നതാണ്. ദിവസവും ഇരുപത് പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ മനഃപ്പാഠമാക്കുക. ഒപ്പം വ്യാകരണവും. വ്യാകരണം അല്പം മനസ്സിലായാൽ ദിവസവും മനഃപ്പാഠമാക്കിയ വാക്കുകൾ എങ്ങനെയൊക്കെ തെറ്റുകൂടാതെ വാക്യങ്ങളായി എടുക്കണം എന്നത് മന വശമാവും. രണ്ടാം ഘട്ടം പ്രാക്ടിക്കലാണ്. അതായത് തിയററ്റിക്കലായി പഠിച്ച ഭാഷ അനുദിന ജീവിതത്തിൽ എങ്ങനെ ഉപയോഗിക്കാം എന്ന പഠനം. അതിന് ചെയ്യേണ്ടത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇംഗ്ലീഷ് കേൾക്കുക. രണ്ട്, ഇംഗ്ലീഷിൽ സംസാരിക്കുക. എന്തിനാണ് ഇംഗ്ലീഷ് കേൾക്കുന്നത്? ഭാഷയുടെ മാധ്യമം ശബ്ദമാണ്. ഭാഷയുടെ തൊണ്ണൂറ് ശതമാനവും നാം പഠിക്കുന്നത് കേൾവിയിലൂടെയാണ്. അതിനാൽ ഇംഗ്ലീഷ് പഠനത്തിലെ സുപ്രധാനമായ ഒരു ക്രമമാണ് ഇംഗ്ലീഷ് കേൾക്കുക എന്നത്. ഈ കേൾവിയിലൂടെ നാം ഭാഷ മറ്റുള്ളവർ ഉപയോഗിക്കുന്ന വിധം പഠിക്കുന്നു. വാക്കുകളുടെ ഉച്ചാരണം പഠിക്കുന്നു. സന്ദർഭോചിതമായി ഉപയോഗിക്കേണ്ട വാക്കുകളെക്കുറിച്ച് പഠിക്കുന്നു. സന്ദർഭത്തിനനുസരിച്ച് വാക്കുകൾക്കുണ്ടാകുന്ന അർത്ഥവ്യത്യാസം പഠിക്കുന്നു. ഇവയെല്ലാം ഇംഗ്ലീഷ് കേൾക്കുന്നതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഏതൊക്കെ വഴികളിലൂടെ ഇംഗ്ലീഷ് കേട്ടു പഠിക്കാം? ഇതിന് നൂറുകണക്കിന് വഴികളുണ്ട്. അതിൽ സുപ്രധാനികളാണ് ടെലിവിഷനും റേഡിയോയും, ബി ബി സി വാർത്ത കേൾക്കുക എന്നിങ്ങനെ പോകുന്നു ഇവയുടെ ഉപയോഗം. തുടക്കത്തിൽ ഒന്നും മനസ്സിലായില്ലെങ്കിലും ആഴ്ചകൾക്കുള്ളിൽ ഇംഗ്ലീഷ് മനസ്സിലാക്കുന്നതിലെ വ്യത്യാസം നിങ്ങൾക്ക് തന്നെ ബോധ്യമാവും. പിന്നെ പിന്നെയുള്ളത് ഇൻ്റർനെറ്റിൽ സൗജന്യമായി ലഭിക്കുന്ന ഓഡിയോ ബുക്സുകളാണ്. ഇംഗ്ലീഷ് ലേണിംഗ് ഓഡിയോ ബുക്സ്, ചെറുകഥകളുടെ എം പി ത്രീ എന്നിവ കേൾക്കാം. ഇവയെല്ലാം നെറ്റിൽ സുലഭം. ഈ ഫയലുകൾ മൊബൈൽ ഫോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ യാത്രാവേളകളിലും കേൾക്കാം.
ഇങ്ങനെ ഇംഗ്ലീഷ് കേട്ട് പഠിക്കാനുള്ള വഴികൾ അനന്തരം. ഇങ്ങനെ തുടർച്ചയായി രണ്ട് മാസം ചെയ്തു നോക്കൂ. നിങ്ങളുടെ ഇംഗ്ലീഷ് മെച്ചപ്പെടുമെന്നതിൽ സംശയമില്ല. ഇംഗ്ലീഷ് കേട്ടതുകൊണ്ട് മാത്രമായില്ലല്ലോ, അത് നമ്മൾ തന്നെ പറയുമ്പോഴാണ് അതിൻ്റെ ഫലം ലഭിക്കുന്നത്. സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രമേ ഭാഷ വശമാവൂ. തെറ്റുപറ്റുമെന്നോ ഉച്ചാരണം ശരിയല്ലെന്നോ ഉള്ള പേടി മൂലം സംസാരിക്കാതിരുന്നാൽ പഠനം അസാധ്യമാവും. ഓഫീസിലും മറ്റും നടക്കുന്ന പൊതുപരിപാടികളിൽ സംസാരിക്കാനുള്ള അവസരം ഒരിക്കലും പാഴാക്കരുത്. വീട്ടിലും ഇംഗ്ലീഷ് ആവാം. മക്കളോട് ഇംഗ്ലീഷിൽ സംസാരിക്കാം. പറയുന്നത് പോലെ നിസ്സാരമല്ലെന്നറിയാം, എങ്കിലും ഇംഗ്ലീഷ് പഠിക്കാനുള്ള അഭിനിവേശം ഉണ്ടെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല. Thank you for watching my video. ഇനിയും എൻ്റെ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സുമായി ഷെയർ ചെയ്യുക. Thank you so much.